Hey guys, welcome back to my YouTube channel. നമ്മുടെ ഉസ്ബെക്കിസ്ഥാനിലുള്ള നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ കാര്യമായിട്ട് എവിടെയെങ്കിലും പോകണം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ടാഷ്കൻഡിലാണ് നമ്മളെ ഹോട്ടലുള്ളത്. ടാഷ്കൻഡിൽ നിന്ന് ഇപ്പോൾ അമിർസോയ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലോട്ട് എത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു എയ്റ്റി കിലോമീറ്റേഴ്സ് അവിടെ നിന്ന് ഉണ്ട് ഇങ്ങോട്ട് ട്രാവലിങ്. ഒരു ഒന്നര മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് എത്തിയത്. ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് തീരെ എക്സൈറ്റ്മെന്റ് കാരണം ഉറക്കം ഇല്ലാത്തതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിക്കാൻ പറ്റിയില്ല. രാത്രി ലേറ്റ് ആയിട്ട് ഉറങ്ങിയോണ്ട് രാവിലെ നേരത്തെ എണീക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കട്ടാണ്. സോ നമ്മളിവിടെ അമർസോയിൽ എത്തിയിട്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്യണം. അത്യാവശ്യം ഇവിടെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കേബിൾ കാറും പിന്നെ എന്തെല്ലാമൊക്കെ ഉണ്ട്, എനിക്ക് അറിയത്തില്ല. ഇവിടെ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. എന്തെല്ലാം ഉണ്ടെന്ന് മാത്രമേ അറിയാം. സോ അതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല ഫുഡ് അടിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു റെസ്റ്റോറന്റ് കയറിയിട്ടുണ്ട്. എക്സാക്ട്ലി നമ്മൾ ഈ അമൃത്സറിൽ എത്തുമ്പോഴത്തേക്കും അതിന്റെ അടുത്തായിട്ട് ഫൈസ് മൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു നല്ല അടിപൊളി ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. എന്താ പറയാ, ഇവിടത്തെ റെസ്റ്റോറന്റ് എന്ന് ഒരു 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 ഭയങ്കര അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുമ്പോൾ, ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലത്തിന്റെ മെയിൻ വ്യൂ എന്ന് പറയുന്നത് മൗണ്ടെയിൻസ് ആണ്. കണ്ടില്ലേ? ഈ ഫോണില് കാര്യമായിട്ട് ഞാൻ കാണുന്ന അത്ര ബ്യൂട്ടി ഒന്നും ഇല്ല, എന്നാലും നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഈ റെസ്റ്റോറന്റ് കൂടുതൽ എനിക്ക് അട്രാക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ ഒരു സംഭവം ഇവിടെ ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഫുഡ് ജസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓരോന്നായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ തന്നതിന് ശേഷം ഫുഡിലോട്ട് കടക്കാന്ന് കരുതി. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഡിന്നർ ഉണ്ടോന്നൊന്നും അറിയത്തില്ല. കാര്യമായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ട് പോവാം. ഓക്കെ, എന്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒന്നും കഴിച്ചിട്ടില്ല. Start with meal. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് സ്റ്റാർട്ടിങ് തന്നെ വയറിലോട്ട് പോകുന്നത്. ഇത് ഇവിടെ പിലാഫ് എന്നാ പറയുന്നത്. നോർമലി പിലാഫ് എന്നൊക്കെ പറയും. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഓൾറെഡി ഞാൻ കസാക്കിസ്ഥാനിൽ പോയപ്പം അത്യാവശ്യം അധികം കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ്. അടുത്ത ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഉമ്മോ, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ്. ആക്ച്വലി ഉസ്ബെക്കിസ്ഥാനിലെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇവിടെ ഏറ്റവും ഫേമസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുലാവാണ്. സോ അപ്പൊ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള അറിയപ്പെടുന്ന ഒരു ഡിഷാണിത്. മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. ബീഫാണ് തോന്നുന്നത്. എനിക്ക് എന്താണെന്നൊന്നും ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല, വിശപ്പ് കാരണം ഞാൻ കഴിക്കുന്നുണ്ട്. കുറെ കടല കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് മധുരം, കുറച്ച് പുളി, പിന്നെ ഭയങ്കര ടേസ്റ്റ് എല്ലാം കൂടെ ആയിട്ട് നല്ല കൊഴുകുഴാന്നിരിക്കുന്നുണ്ട്. സത്യം കൊഴു കൊഴു കൊഴുകുഴാന്നിരിക്കുന്നേ. നെയ്യും ഡാൽഡയും എന്തെല്ലാം ഇട്ടിട്ട് ആ ഒരു ഫീലാ. ഞാൻ കഴിച്ചിട്ട് വരാവേ. ബീഫ് എന്നുള്ളൊരു സാധനം ഞാൻ അധിക പക്ഷം കഴിക്കാത്തതാണ്. എനിക്ക് ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അലർജി വരും. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് ബീഫാണ്. ഇന്നും ബീഫാണ്. ബീഫ് എന്റെ പൊന്നെ, ഇത് കാര്യമായിട്ട് വെന്തിട്ടൊന്നുമില്ല. ഇന്നലത്തെ ആ ഒരു കഴിച്ച കബാബിന്റെ ആ ഒരു ഓർമ്മ വെച്ചിട്ടാ ഞാൻ വാങ്ങിച്ചത്. ജസ്റ്റ് വെറുതെ കഴിച്ചു നോക്കാം. ഒന്നും കാണുന്ന കണക്കല്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഒരു ചെവ. കൊള്ളാം, എന്നാലും നമുക്ക് ഈ പണി പറഞ്ഞിട്ടില്ല, നമുക്ക് ദേ പറഞ്ഞിട്ടുള്ളൂ. ദൈവം നമുക്കിതാണ് വിധിച്ചിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചു, ഇത് ഇത് കഴിച്ചിട്ട് എങ്ങനെയാ ആൾക്കാർ ഇവിടെ ജീവിക്കുന്നതെന്നുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലായി. ആ പിലാഫ് പറഞ്ഞ സമയത്തുണ്ടല്ലോ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ പറഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. പക്ഷെ ഭയങ്കര മത്ത് പിടിക്കുന്ന ഒരു ഫോമിലാണ് പിലാവ് ഉണ്ടായിരുന്നത്. ഇനി ഇതൊക്കെ പോകുമ്പോഴത്തേക്കും അതിനാ ഉള്ളിലുള്ള ആ ഒരു ഓയിലൊക്കെ വലിച്ചെടുക്കുമെന്നാണ് എന്റെ വിശ്വാസം. കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണം ഇനി. ഫുഡൊന്നും അവിടെ ഒന്നും എത്തുന്നില്ല. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. നമ്മള് എന്റെ എൻട്രൻസിൽ തന്നെ ഇതൊക്കെ കബാബാണ്. നമുക്ക് ഇതിനകത്തുനിന്ന് എ- എ- എങ്ങനെ പോർഷൻ അല്ലെങ്കിൽ ഏത് മസാല എല്ലാം നമുക്ക് സെലക്ട് ആക്കാൻ പറ്റും കേട്ടോ. ഇവിടെ നോക്കിയിട്ട് പോകാൻ പറ്റും, ഇവിടെ നിന്ന് എടുത്തിട്ട് പോകണമെന്ന് പറ്റൂല. എല്ലാം കരിഞ്ഞു പോയി. പുറത്തോട്ടെത്തി. ഇവിടെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. പക്ഷെ അതെല്ലാം ഈ ഫൈസിന്റെ ആണ്. ഫേസ് ഫൈസ്, യെസ് ഫൈസ്. നല്ല തണുപ്പ്. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞു. നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ആകാം. നെക്സ്റ്റ് കേബിൾ കാറിൽ കയറാൻ പോവാണ്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നടന്നു കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ജന്നയോടൊപ്പം ജന്ന മാത്രം. നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഭയങ്കര തണുപ്പ്, പിടുത്തം വിട്ട തണുപ്പ്. അപ്പോൾ കാറിലുണ്ടായിരുന്ന ജാക്കറ്റ് എടുത്തിട്ട്, ജാക്കറ്റ് വെറുതെ കൊണ്ടുവന്നതാണ്. തണുപ്പുണ്ടാവുമെന്ന് അറിയാം ഇവിടെ വന്നു കഴിഞ്ഞാല്, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഭാഗ്യം, ഈ ഒരു പരിസരത്തോട്ട് വരുന്ന ആൾക്കാര് ജാക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, തണുപ്പിന്റെ ആവശ്യമുള്ള സാധനങ്ങളില്ലാതെ ഒരിക്കലും വരരുത് കേട്ടോ. വൺ ലാക്ക് എയ്റ്റി തൗസൻഡ് ആണ് ഒരാൾക്ക് വരുന്ന ചാർജ്. ഇവിടുന്ന് കേബിൾ കാറിൽ കയറിയിട്ട് ആ എൻഡിലുള്ള പോയിന്റിൽ പോയിട്ട് അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരാനുള്ളത്. എന്തായാലും കയറി കളയാം. എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ, തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേബിൾ കാർ മസ്റ്റാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും, ഓ ഇതിവിടെ എക്സ്പീരിയൻസ് ചെയ്തല്ലോ, ഇനിയിപ്പോ ഇങ്ങോട്ട് കയറണ്ട കയറണ്ടെന്ന്. പക്ഷെ ഓരോ സ്ഥലത്തും വരുമ്പം ഓരോ സ്ഥലത്തിൻ്റെതായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ആണല്ലോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം. സോ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ആക്ടിവിറ്റിയിലോട്ട് കിടക്കാം. എനിക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായിരിക്കില്ല എൻ്റെ സൗണ്ട്. കുറച്ച് കഴിഞ്ഞ് എൻ്റെ മൂക്കിൽ കൂടെയും കണ്ണിൽ കൂടെയും വായിക്കൂടെ ഒക്കെ നേരും. ഉം. നമുക്ക് പറയാനുള്ളതൊക്കെ ഇപ്പൊ പറയാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നതാണേ. എനിക്ക് ഇത് വെക്കാത്തപ്പോ എന്തോ പോലെ. ഞാൻ മെയിനായിട്ട് എടുത്തത് തന്നെ ഇത് വെച്ച് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. കുറെ കാലമായി ഈ പൂ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് എനിക്ക് ഇന്നാണ് വയ്ക്കാൻ വേണ്ടി പറ്റിയത്. സഹകരിക്കണം guys, സഹകരിക്കണം. Let's go. കേറാൻ പോന്ന് കേറാൻ പോന്ന് കേറാൻ പോന്നല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്, ആൾക്കാരും ഇല്ല. സോ അങ്ങനെ കേറി ചാടി കേറി മുകളിലോട്ട് പോകാൻ പോണ്, മുകളിലോട്ട് പോകാൻ പോണ്. ഞാൻ അപ്പുറത്തെ സൈഡിലിരിക്കാം, അപ്പൊ എനിക്ക് അടിപൊളിയായിട്ട് പറ്റും കാണാൻ. കാരണം മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും ആ സൈഡിലേക്കായിരിക്കും ഇങ്ങനെയാ പോകുന്നേ, ഇങ്ങനെ. അപ്പൊ ഞാനവിടെ ഇരിക്കാം. ഭയങ്കര സ്പീഡിലോട്ട് പോകുന്നേ, ഭയങ്കര സ്പീഡിലാ പോകുന്നേ. അയ്യോ പഠിച്ചോനെ, അവളെ കാത്തോളി. ബാക്ക്ഗ്രൗണ്ടിൽ മൂക്ക് വലിക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതായിരിക്കും. അങ്ങോട്ട് പോയിട്ടുള്ള ആൾക്കാർ തിരിച്ചു ഏ, ആരുമില്ലേ? ആൾക്കാരൊക്കെ അവിടെ നിക്കലാ തോന്നുന്നുണ്ട്, പാവം. ആ, വെറുതെ പോന്ന്. യാ മോനെ, എന്തത്? ഇസ്, ചില സമയങ്ങളിൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. അപ്പാ. എന്റെ മൂക്കൊക്കെ ചുമന്ന് വെറുതെ പോകുന്ന ആളില്ലാണ്ട്. ഇവിടെയാണ് അമർസോയി റിസോർട്ട് ഉള്ളത്. സോ അവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്, അവിടെ നമ്മൾ ഇറങ്ങി. അവിടെ നിന്നിപ്പോ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്, അടുത്ത പോയിന്റിലോട്ട്. അയ്യോ സൂപ്പർ സൂപ്പർ സൂപ്പർ, വല്ലാത്തൊരു ഫീൽ ഇട്ടാ കാണുമ്പോ. സോ റിസോർട്ടിന്റെ പോയിന്റിലാണ് നമ്മളിപ്പം ഫസ്റ്റിൽ ഇറങ്ങിയത്. അടുത്ത പോയിന്റിലോട്ട് നമ്മൾ പോവാൻ പോവാണ്, അടുത്ത കാറിലോട്ട് പോവാണ്. അടയ്ക്കോ സീസേ. ഉം. കുറച്ചുകൂടെ തണുപ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്, കുറച്ചുകൂടെ ഉയരത്തിലോട്ട്, കുറച്ചുകൂടെ മഞ്ഞൊക്കെ വീണിട്ടുള്ള സ്ഥലത്ത് പോകുന്നേ. ഇതിങ്ങനെ കറങ്ങി ക്ലിക്ക് ചെയ്യും മാത്രമേ ഉള്ളൂ. ഇവിടെ തണുപ്പ് മാത്രമേ ഉള്ളൂ, മഞ്ഞൊന്നും വീണിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു മഞ്ഞൊക്കെ വീഴാനുള്ള സമയം സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. നവംബർ പകുതിയോട് കൂടിയൊക്കെ ആകും തോന്നുന്നു. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മഞ്ഞ് വീഴ്ചയായിരിക്കും. നമുക്കിതൊക്കെ തന്നെ ധാരാളാ, ഇപ്പൊ തന്നെ പറ്റുന്നില്ല. ഇവിടെ ആററുപതിലാ പോകുന്നേ, ഭയങ്കര സ്പീഡാണ്. അരമണിക്കൂറിലത്തെ ഗൊണ്ടോല ട്രിപ്പിന് ശേഷം മോസ്റ്റ് ബ്യൂട്ടിഫുൾ വ്യൂവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ടയേർഡായി, നല്ലോണം ടയേർഡായി. കാരണം ആ അരമണിക്കൂർ അതിനകത്ത് അങ്ങനെ ഇരുന്ന് ഒരു പോയിന്റിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും നെക്സ്റ്റ് അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അവിടെ ആ റിസോർട്ടൊക്കെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത ഗൊണ്ടോളയിൽ കയറി ഇങ്ങോട്ട് എത്തി. അപ്പോൾ ഇവിടെ മരവിച്ച് മ- മടക്കാൻ പറ്റുന്നില്ല എന്റെ കൈ. ഇവിടെയുള്ള ഈ വ്യൂ എന്ന് പറയുമ്പോ എന്റെ പൊന്നെ, എനിക്ക് തോന്നണേ ശരിക്കും പറഞ്ഞാൽ ഇത് റിയൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. സീരിയസ്ലി എനിക്ക് റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടെ എന്തോ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ടെന്നാണ്. അതാകണമേ എന്നാണ് എന്റെ പ്രാർത്ഥന. കാരണം ഇതൊക്കെ റിയലാ. നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കും, ഇല്ല ഇല്ല ഇവള് കള്ളം, ഉം ഇവള് എന്തോ സ്ക്രീൻ വെച്ചിട്ടുണ്ടെന്നാണ്. നിങ്ങൾ ഉറപ്പായിട്ട് എനിക്ക് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഉറപ്പെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പ്. സീ, ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് റിയൽ ആയിട്ട് ഉള്ളൊരു സാധനമായിട്ട് നിങ്ങക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നില്ല. ഏ അല്ല, ആ സാധനം ഓക്കെ, അത് പറയുന്നില്ല. പക്ഷെ ഇതെനിക്ക് റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അത് ഉള്ളത് തന്നെ, ഉള്ളത് തന്നെ. ആ, എന്റെ കൈ അൺറിയൽ, റിയലി അൺറിയൽ. ഇത് നിജം കിടയാതെടാ, അത് നിജം കിടയാത്. ഇത് എന്റെ പൊന്നെ, ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ടോ? ഞാൻ ഇതൊന്നും ഫോട്ടോയിൽ പോലും കണ്ടില്ല. ഇവിടെ ഇങ്ങനൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഞാൻ എവിടെ ഇപ്പൊ പോയി കഴിഞ്ഞാലും ഞാൻ ആ സ്ഥലങ്ങളൊന്നും നോക്കാറില്ല കേട്ടോ. ഒന്നുമേ ഞാൻ നോക്കാറില്ല. കാരണം ആ കാണുമ്പോഴുള്ള ആ ഒരു വൗ ഫാക്ടർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എത്തുമ്പോൾ മാത്രമേ ഞാൻ ആ സ്ഥലങ്ങൾ കാണത്തുള്ളൂ. അപ്പൊ ഈ അമർസോയി എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തിട്ട് എടുത്തിട്ടുള്ള സ്ഥലമാണ് അമർസോയി എന്നുള്ളത്. അപ്പം അവിടെ എത്തണം, അവിടെ എന്തുണ്ടെന്നുള്ള അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രം അറിയുന്ന ഒരാളാണ്. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ ഇതൊക്കെയാണ് ഉണ്ടെന്നുള്ളത്. ഇവിടെ മരവിച്ച് എന്റെ കൈ പൊട്ടാറായി, എന്റെ വിരലൊക്കെ നോക്കിക്ക് പൊട്ടാറായിട്ടിരിക്കുന്ന. ഫേസ് എനിക്ക് കാര്യമായിട്ട് അറിയുന്നില്ല, പക്ഷെ എന്റെ കൈ മരവിച്ചിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കാറായി പൊട്ടിത്തെറിക്കാറായി. യാ, എന്താല്ലേ യാ, ഇവിടെ വന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. ഇവിടെ വരുന്ന ഒരു ജാക്കറ്റ്, കയ്യറ, കാലറ, തലയ്ക്കൊരു തൊപ്പി, കഴുത്തിനൊരു ബെൽറ്റ് എല്ലാം കൊണ്ട് വേണം വരാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് സമാധിയായിട്ട് പോവേണ്ടി വരും. ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട് മേളില്. നമുക്ക് അവിടെ കയറിയിട്ട് ഒരു കോഫി കുടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെ കാര്യം തീ- തീരുമാനാകും. കോഫി കുടിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷെ കോഫിനെക്കാളും ഫാർ ബെറ്റർ ഹോട്ട് ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഹോട്ട് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമായി. തണുപ്പത്ത് ഹോട്ട് ചോക്ലേറ്റ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട.
യമ്മി. കുറുക്കി തന്നെ തന്നിട്ടുള്ള, നല്ല കുറുക്കി എടുത്തിട്ടുള്ള ചോക്ലേറ്റ്. നല്ല ആശ്വാസമുണ്ട് ഇത് കുടിച്ചപ്പോ. ചൂട് കാര്യമായിട്ട് അറിയുന്നില്ല. ഇവിടെ വന്ന് കോഫി ഒന്നും ആരും ട്രൈ ചെയ്യരുത്. ഹോട്ട് ചോക്ലേറ്റ് ട്രൈ ചെയ്ത് നോക്കൂ, കുറച്ച് തണുപ്പ് കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. ഈ കഫേന്നാണ് നമ്മള് ഹോട്ട് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്തും ഒരു കഫേയാണ്. ഇതിനകത്ത് കോഫിയും കിട്ടും ലിക്കറും കിട്ടും. സോ അത് വേണമെന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് പോന്നോളി. പിന്നെ നമ്മളെപ്പോലെ ഈ കോഫിയിൽ പിടുത്തമുള്ള ആൾക്കാർ ഇതിങ്ങോട്ട് പോന്നോളി. സോ ഗൈസ്, നമ്മള് അമൃത്സോയ് വ്യൂ പോയിന്റിൽ നിന്ന് താഴോട്ട് ഇറങ്ങി. ആഹ് ഇനി ഒരു അരമണിക്കൂർ എടുക്കും നമ്മള് വന്ന് കയറിയ സ്ഥലത്തോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഏകദേശം മൂന്നര മണിയായി. ഇനി ഒരു സ്ഥലം കൂടെ പോകാനുണ്ട്. ആഹ് ചിലപ്പോ പോവാൻ പറ്റുമെന്ന് തന്നെ അറിയത്തില്ല. താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മള് നമ്മുടെ ഗൈഡിനോട്, സോറി നമ്മളെ ഡ്രൈവറിനോട് ചോദിച്ചാൽ അറിയാം അങ്ങോട്ട് നമുക്ക് പോകാനുള്ള സമയം ഉണ്ടോ എന്നുള്ളത്. ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അലോ ചെയ്യുമെന്ന് അറിയത്തില്ല. വീണ്ടും ഒരു മൗണ്ടെയിനിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ തന്നെ ഞാൻ ഏകദേശം മരവിച്ച് ചത്തിട്ട് കുത്തിയിരിക്കുന്ന ഈ ഒരു സാധനം കുടിച്ചോണ്ട് ചെറിയൊരു ആശ്വാസമുണ്ട്. അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടും ഗൈസ്. ഫൈനലി നമ്മൾ നിലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോ ഇത്രയും തണുപ്പൊന്ന് വന്നതായതുകൊണ്ട് നന്നായിട്ട് മുള്ളാൻ മുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ അടുത്തായിട്ട് തന്നെ ഇതാ ഇവിടെ യൂറിൻ പാസ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പോണമെന്നുള്ളൊരു ഫൈവ് തൗസൻഡ് ഇവിടെ കൊടുക്കണം. വെള്ളമൊക്കെ ഉണ്ട് അകത്ത്. ഇനി അഥവാ പൈസ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ പൈസ ഇല്ലാത്ത ആരും ഇല്ല, എന്നാലും അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുള്ള റെസ്റ്റോറന്റ് ആണ്. ഇതിനേക്കാളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വെള്ളമൊക്കെ ഉള്ള ഒരു വാഷ്റൂം അതിനകത്തുണ്ട്. അങ്ങോട്ടും പോവാം. നമ്മളെ വണ്ടി എന്തായാലും അതിന്റെ ഫ്രണ്ടിലായിരിക്കുമല്ലോ പാർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പം കൂടുതൽ സൗകര്യം അവിടെ പോകുന്നത് തന്നെയാണ്. എനിക്ക് ഒട്ടും അങ്ങോട്ട് പോകാൻ വയ്യാത്തോണ്ട് ഞാൻ പൈസ കൊടുത്തിട്ട് ഇതിനകത്തോട്ട് കയറി. Then Chimgan mountain എന്നുള്ളൊരു സ്ഥലം കൂടെ ഉണ്ട്. അങ്ങോട്ട് ഇനി പോവാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. പോവാൻ പറ്റിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ കൊള്ളാം. കാരണം ഇങ്ങോട്ട് ഇത്രയും ദൂരം ഇനിയും വന്ന ആ ഒരു സ്ഥലത്തോട്ട് പോകാനുള്ള ത്രാണിയില്ല, സമയമില്ല. നാളത്തെ ദിവസം വേറൊരു സ്ഥലത്ത് പോകാനും വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഡ്രൈവറിനോട് ചോദിച്ചു നോക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പോസിബിൾ. ഓക്കെ, ഇവിടെ നാല് മണിക്കൂറാണ് പോകാൻ പറ്റുമത്രേ. അപ്പൊ നമ്മൾ പോകുന്നു. നമ്മള് ചിംഗൻ എത്തിയിട്ടുണ്ട്. എന്റെ ഈ പുറകിൽ കാണുന്നതാണ് ചിംഗൻ മൗണ്ടെയിൻസ്. അപ്പം ജസ്റ്റ് ഇവിടുന്ന് ഈ മൗണ്ടെയിൻസ് നമുക്ക് ഇങ്ങനെ കാണാനേ പറ്റത്തുള്ളൂ. പക്ഷെ അതിനെല്ലാം കാലും അതിനേക്കാളും ഭയങ്കര പതിമടങ്ങ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര ബ്രേക്ക് ടേക്കിംഗ് ആയിട്ടുള്ള ഒരു വ്യൂവിലാണ് ഞാനിപ്പോ ഉള്ളത്. ഇത് വന്നിട്ട് ചർവക് ലേക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലം, I mean സ്ഥലമല്ല, ചർവക് ലേക്ക്. ഈ ചർവക് ലേക്ക് എന്ന് പറയുമ്പം ഈ മൗണ്ടെയിൻസിന്റെ ഒക്കെ ഇടയിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളം. പിന്നെ ഇവിടെ ഡാം ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് താഴോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇവിടെ നിന്നിട്ട് നല്ല കട്ടക്കുള്ളൊരു വ്യൂ കിട്ടും. ഞാൻ ആ ഫോട്ടോയിൽ കണ്ടപ്പോ വിചാരിച്ചത് കുഞ്ഞായിട്ടുള്ള ഒരു ലേക്ക് എന്നാണ്. പക്ഷെ ഇത് കുഞ്ഞൊന്നുമല്ല, അത്യാവശ്യം വലുതാണ്. വലുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര വലുതാണ്. കൊല്ല കൊല്ല കൊല്ലേ കണ്ടോ, ഭയങ്കര വലുതാണ്, അത്യാവശ്യം വലുതാണ്. ഞാന് അത് ദൂരെ നിന്ന് കാറി ഇരുന്നപ്പോ കണ്ടായിരുന്നേ. കണ്ടപ്പോ ഞാൻ വിചാരിച്ച് ഏ ഇത് കാണാനാ നമ്മളിങ്ങോട്ട് വന്നേ എന്ന് വിചാരിച്ച്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും അതൊക്കെ മാറി. അത്യാവശ്യം ബിഗ് വലിയ ലേക്കാന്ന്, വലിയ ലേക്കാന്ന്. താഴെ ആ- ആ ലേക്കിന്റെ അവിടെ പോവാൻ പറ്റൂല, അവിടെ ഡാമുണ്ട്, അതുകൊണ്ട് പോവാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ബഗ്ഗി റൈഡ് ഉണ്ട് കേട്ടോ.
Gaz, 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 gaz.
ആ ഞാൻ ഇരിക്കുന്നേ. അപ്പൊ ഈ ആളുണ്ടല്ലോ, ഇയാള് ഓരോന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവിടെ അടിപൊളി വ്യൂ ആണ്, അങ്ങനെയാണ് ഒരു മണിക്കൂർ പക്ഷേ ഒരു ഒരു കിലോമീറ്ററൊക്കെ ഉള്ളൂ, പെട്ടെന്ന് പോയി വരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിടിച്ചിരിക്കാന്ന്. എന്താവോ എന്തോ. അള്ളാ. പടച്ചോൻ അളിയാ, നമ്മള് പോയിട്ട് വരാം, ജീവനുണ്ടെങ്കിൽ കാണാം. പതിയെ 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 പതിയെ, right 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 full right full right.
Gas.
എടുക്കട്ടെ. പതിയെ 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 പതിയെ.
വെള്ളത്തിൽ പോയിട്ട് എത്താൻ.
എന്താ വഴി? അല്ലോ പടച്ച തമ്പുരാനെ, ഒരു കാറ് വരണേ. തീരുമാനം എപ്പോഴും ഇങ്ങനെ തന്നെ. ലേക്കെത്തി എത്തിയ- എത്താറായി ഫൈനലി. അമ്മ, ഞാൻ ഈ ഈ ഈ കൊണാപ്പ് സാധനത്തിൽ കയറിയിട്ട് എന്റെ ജീവനുണ്ടല്ലോ എനിക്ക് വേണ്ടി താ അതാ സിങ് ഇങ്ങനെ പോണ സാധനമില്ല, അതേ കണക്കിന് ഇങ്ങനെ മേലെ പോയി താഴെ മേലെ പോയി. ആ, ജീവനും കയ്യിൽ പിടിച്ചിട്ടാണ് വന്നേ. എന്താടാ മുത്ത ഇവിടെ ഈ ലേക്ക് വ്യൂവില് കുറെ ഇത് ഹോട്ടലാണ്, ക്യാബിൻ, ലൈക്ക് നമ്മളെ ഹോട്ടൽ റൂം പോലത്തെ ഓരോ ക്യാബിനാണ്. ജസ്റ്റ് ഇവിടെ പുറത്തൊക്കെ ഇറങ്ങിയിരിക്കാൻ പറ്റും.
നല്ല ലേക്ക് വ്യൂവില് നമുക്ക് സ്റ്റേ ആക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള നെബുല കേബിൻ. അകത്തെന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ഇതാണ് ഈ ക്യാബിനല്ലേ. ഈ ക്യാബിനിൽ നമുക്ക് സ്റ്റേ ആക്കാനൊക്കെ പറ്റും കേട്ടോ. ജസ്റ്റ് ഒരു പതിനാല് ലക്ഷമേ വരുന്നുള്ളൂ ഒരു നൈറ്റിന്. I mean one day പതിനാല് ലക്ഷമാണ് ഇവര് ഈ ക്യാബിന് വേണ്ടി ചാർജ് ചെയ്യുന്നത്. പിന്നെ ഈ താഴത്തെ ലേക്കിൽ തന്നെ നമുക്ക് ഫിഷൊക്കെ പിടിക്കാം. ലൈവ് ഫിഷൊക്കെ നമുക്ക് പിടിച്ച് ഇവിടെ ഗ്രില്ലൊക്കെ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പം അത്യാവശ്യം എന്താ പറയാ, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് നിൽക്കാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പറ്റും. നമ്മൾ പിന്നെ ഓൾറെഡി ഇതൊന്നും അറിയാത്തതുകൊണ്ട് മുന്നേ കുട്ടി എടുത്തു പോയി ഹോട്ടൽസ്. സോ അങ്ങനല്ല, നേരത്തെ കൂട്ടി എടുക്കരുത് കേട്ടോ. അല്ലെങ്കിലും നമ്മളെവിടെയൊക്കെ പോണ സമയത്ത് ഇതുപോലെ വന്ന് താമസിക്കുക, അതാണ് ബെറ്റർ. നമ്മൾ അറിഞ്ഞില്ല, അറിഞ്ഞെങ്കിൽ പതിനാല് ലക്ഷമല്ല ഒന്നര മില്യൺ ആണെങ്കിലും നമ്മളിങ്ങനെ എടുത്തെറിയും. ഭയങ്കര തണുപ്പിട്ടാ, അടിപൊളി. എപ്പോഴെങ്കിലും ഇനി വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് താമസിക്കണം. പിന്നെ നമ്മളാ ഈ ബഗിയിൽ നിർബന്ധിച്ച് കൊണ്ടുവന്ന ആള് ഫ്രൂട്ട്സ് പറിച്ചു തരാന്ന് പറഞ്ഞിട്ട് ചാടി കയറിയിട്ടുണ്ടായിരുന്നു. എന്താണോ പറിച്ചോണ്ടെന്ന് അറിയത്തില്ല, ഞാൻ നോക്കട്ടെ. അയ്യോ ആപ്പിള്, ഫ്രൂട്ട്സ് പറിച്ചോണ്ടിരാന്ന് പറഞ്ഞിട്ട് പോയതാണേ. ആപ്പിള് നോക്കിയേക്കേ, ആപ്പിള്. ബിസ്മില്ലാ. അയ്യോ അടിപൊളി. എന്താ ടേസ്റ്റ്! പച്ച കളറിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ചുവന്ന ആപ്പിളിന്റെ ടേസ്റ്റ്. ഇതപ്പോ ആപ്പിള് മ ആപ്പിള് മരായിരുന്നാ? ഞാൻ ഇടയ്ക്ക് വന്നപ്പോ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ആപ്പിൾ മരമാണോ ആപ്പിൾ മരമാണോ. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതാണ് ആപ്പിൾ മരം. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഈ പുറകിന്ന് കയറിയിട്ടാ പറിച്ചത്. തിരിച്ചു പോവാ. ഇരുട്ടുന്നതിന് മുമ്പ് കേറിയില്ലാന്നുണ്ടെങ്കിലേ വന്ന പോലെയല്ല, മൂക്കുത്തി കിടക്കും വല്ലയിടത്തും. അപ്പൊ ശരി ഗൈസ്, മുകളിലെത്തുമ്പോ ജീവനുണ്ടെങ്കിൽ ഞാൻ വ്ളോഗ് വൈൻഡ് അപ്പ് ചെയ്തിരിക്കും. അയ്യോ വന്ന പോലെ അല്ല, ഇത് മിക്സിക്കകത്തിട്ട് അടിച്ചു നടക്കൊണ്ട്, ജ്യൂസ് അടിക്കുന്ന നടക്കൊണ്ട്.
Adam slow slow.
No, it's okay. You can go, no problem.
നമ്മളിപ്പോൾ പോയിട്ടുള്ള ബഗ്ഗിരട്ട് രണ്ട് ലക്ഷം സോമാണ് അവർ നമ്മളടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
So guys, നമ്മള് ഈ റൈഡിന് രണ്ട് ലക്ഷം രൂപയുടെ രൂപയല്ല.
ഈ ഒരു സ്ഥലത്ത് പോയിട്ട് ഈ എക്സ്പീരിയൻസ് ചെയ്യാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായി പോയേനെ.
അതാണ് ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കും. അത് തടുപ്പ് തന്നെ ഞാൻ ചത്ത്. ഞാൻ വിചാരിച്ചില്ല. പിന്നെ നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പം വഴിയൊക്കെ എങ്ങനെയാണല്ലോ. എന്തായാലും പശുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ഒന്നൊന്നൊന്നര അഡ്വഞ്ചറസ് ട്രിപ്പായി പോയി. വേണ്ടാന്ന് പറഞ്ഞിവിടെ രണ്ട് ഫോട്ടോ എടുത്ത് തിരിച്ചു പോയാ മതി. രണ്ട് ലക്ഷം രൂപ.
എന്തായാലും അടിപൊളിയായിരുന്നു. ഇത് നഷ്ടപ്പെടുത്തിന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തില്ലായിരുന്നു. ബഗീരയുടെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പും ട്രാവൽ ചെയ്തപ്പോഴത്തേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അത് റോഡിൽ കൂടെയാണ് ഓടിയത്, ഇത് വെച്ച് കഴിഞ്ഞാൽ കാട്ടിക്കൂടെയുള്ള പോക്കാണ്. പിന്നെ ആ കേവ് ഉണ്ടല്ലോ, അതിൽ ശരിക്കും നെഞ്ച് പടഞ്ഞു പോയി. സോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പൊ ബാക്കി വിശേഷം നമുക്ക് നാളെ പാക്കലാം. അപ്പൊ അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.
Давай, yoqamizmi?